ഒരു മനുഷ്യൻ്റെ കൈകാലുകൾക്കുള്ള ശക്തി പോലെ തന്നെയാണ് ഓർമ്മശക്തി എന്ന് പറയുന്ന ശക്തി. അതിനെ നമ്മൾ കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് പതിയെ പതിയെ കുറഞ്ഞു പോകും. നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മെച്ചപ്പെടുകയും ചെയ്യും. മറ്റു കാലിൻ്റെ മസിലുകളായാലും കൈയിൻ്റെ മസിലുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഓർമ്മശക്തിയുടെ കാര്യത്തിൽ പലരും അത് വേണ്ട രീതിയിൽ പരിഗണിക്കാറില്ല എന്നതാണ് സത്യം. ശരിക്കൊന്ന് ചിന്തിച്ചാൽ എത്രയേറെ പ്രാധാന്യമുള്ളതാണ് ഓർമ്മശക്തി. കാര്യങ്ങളൊന്നും ഓർമ്മയിലില്ലാത്തൊരവസ്ഥ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വളരെ പ്രയാസമാണ്. ഇനി വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മാത്രമല്ല, ഏത് പ്രായക്കാരാണെങ്കിലും ഓർമ്മശക്തി പാളിപ്പോയാൽ അതൊരു വലിയ പ്രയാസം തന്നെയാണ്. ഓർമ്മശക്തി നിലനിൽക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? വൈദ്യശാസ്ത്രത്തിൽ മെഡിക്കലിയൊക്കെ പല പരിഹാരങ്ങളുണ്ട്, പല മെഡിസിൻസും ഉണ്ട്. എന്നാൽ ചെയ്യാൻ വളരെ എളുപ്പമുള്ളതും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഉറങ്ങാൻ പോകുമ്പോൾ വുളു എടുക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നിർദ്ദേശിച്ച കാര്യമാണ്. ബുഖാരിയിൽ ഈ ഹദീസ് കാണാം, ഇദാ അതൈത മദ്ജഅക ഫതവദ്ദ. വുളുവോടുകൂടെയുള്ള ഉറക്കവും അതില്ലാതെയുള്ള ഉറക്കവും മാറ്റമുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ അതൊരു ശീലമാക്കാൻ ശ്രമിക്കുക. ഉറങ്ങാൻ പോകുമ്പോൾ, ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ വുളു എടുത്ത ശേഷം കിടപ്പറയിലേക്ക് പോവുക, ഉറങ്ങുന്ന സ്ഥലത്തേക്ക് നടക്കുക.